അമാനത്ത് കോയണ്ണി മുസ്ലിയാർ വെച്ച ഒരു ഷർത്തുണ്ട്, മാനു സബ് എഡിറ്റർ ആണെങ്കിൽ ഞാൻ ഏറ്റെടുത്തോളാം. മാനു പറഞ്ഞാൽ മാനുവല്ലേ, തമ്മിൽ വളരെ അടുത്ത സൗഹൃദ ബന്ധം ഉണ്ടായിരുന്ന ആൾക്കാർ. കെ പി ഉസ്മാൻ സാഹിബ് ഒരിക്കൽ എന്നോട് പറഞ്ഞു, നീ ജാമ്യാനൂരിയിലെ ക്ലാസ് കഴിഞ്ഞാൽ ഉടനെയുള്ള ബസ്സിന് ഇരിങ്ങാട്ടിലേക്ക് പോകണം, എന്നിട്ട് മാനു മുസ്ലിയാർ പറഞ്ഞു തരുന്നതൊക്കെ എഴുതിയെടുത്ത് പുസ്തകമാക്കണം. ഞാൻ നദ്വി പോയി വന്നതിന് ശേഷം പിന്നെ നദ്വി സാഹിബ് തന്നെ മുമ്പിൽ വിളിക്കല്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി. അദ്ദേഹം ഉസ്താദിൻ്റെ അടുത്ത് പഠിച്ച് ജാമ്യയിൽ വന്ന് പൂർത്തിയാക്കിയ ആളാണ്. വേറെ ആളുകളുണ്ട് അങ്ങനെ. അതിൻ്റെ ഒരു ചെറിയ തുടക്കമാണ് ബാക്കിയത്ത് പഠിക്കുമ്പോൾ ലീഗ് സമ്മേളനത്തിന് ഇംഗ്ലീഷ് പ്രസംഗം പരിഭാഷപ്പെടുത്താൻ വേണ്ടി നാട്ടുകാർ വിളിച്ചപ്പോൾ ഉസ്താദ് വന്നത്. ചെറിയ പണിയല്ല, വെല്ലൂരിൽ നിന്ന് മതപണ്ഡിതനായി. പിന്നെ ഉസ്താദ് ആഗ്രഹിക്കാത്ത വഴിയിലൂടെ നീങ്ങുക എന്നുള്ളത് ഒരു കൃതജ്ഞതയാണ്, നന്ദികേടാണ്. അല്ലെങ്കിൽ ഉസ്താദിയത്ത് എന്ന പവിത്രമായ ആ കൺസെപ്റ്റ്, ആ കാഴ്ചപ്പാടിനോടുള്ള അവഹേളനമാണ്. ബഹുമാനപ്പെട്ട കെ ടി മാനു മുസ്ലിയാർ സുന്നി സാഹിത്യരംഗത്ത്, ഇസ്ലാമിക സാഹിത്യരംഗത്ത് അറിയപ്പെടുന്ന ഒരു അനിഷേധ്യ നാമമാണ്. പ്രസംഗത്തിൽ ഉസ്താദിന് പ്രത്യേകമായൊരു ശൈലിയുണ്ട്, അതുപോലെ എഴുത്തിലും ഒരു പ്രത്യേക ശൈലി ഉണ്ടായിരുന്നു. സുന്നി ടൈംസ് തുടങ്ങിയപ്പോൾ അതിൻ്റെ ചീഫ് എഡിറ്ററായി നിയമിക്കപ്പെട്ടത് അമാനത്ത് കോയണ്ണി മുസ്ലിയാരായിരുന്നു. അമാനത്തെന്ന് വീട്ടുപേരാണ്, പട്ടിക്കാടാണ് അമാനത്ത് കോയണ്ണി മുസ്ലിയാരുടെ നാട്. അദ്ദേഹത്തിൻ്റെ പിതാവ് വലിയ പണ്ഡിതനായിരുന്നു, വലിയ ആരിഫൊക്കെ ആയിരുന്നു. കോയണ്ണി മുസ്ലിയാരാണെങ്കിൽ കാഴ്ചയിൽ വളരെ പഴഞ്ചനായൊരു മനുഷ്യനാണ്. ചെരുപ്പിടാറില്ല അന്ന് മൂപ്പര്, വിനയത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പണ്ട് കാലത്ത് ചില ഇമാമിയങ്ങളൊക്കെ അങ്ങനെ ചെയ്തതായിട്ട് ചരിത്രത്തിലുണ്ട്. അങ്ങനെ ഒരു ഇന്ന് മഹാഭൂരിഭാഗം ആളുകളും അങ്ങനെയാണല്ലോ, പൊതുരംഗത്തുള്ള ആളുകൾ റിയാ സുമത്ത്, അവനവൻ്റെ വലുപ്പം അവനവൻ തന്നെ ഊതി വീർപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള സ്വഭാവത്തിൻ്റെ കാലമാണ്. മഹാനവറുകൾ അതിന് നേരെ എതിരായിരുന്നു. ഭാഷയിലൊക്കെ നല്ല കഴിവുണ്ട്. അപ്പോൾ അമാനത്ത് കോയണ്ണി മുസ്ലിയാരെ ചീഫ് എഡിറ്ററായി അഭിപ്രായം വന്നപ്പോൾ അമാനത്ത് പറഞ്ഞു, ഞാൻ ആവൂല, ഏറ്റെടുക്കൂല, ചുരുക്കിയാണ് പറഞ്ഞത്. അപ്പോൾ അഭിപ്രായം പറഞ്ഞ ആളുകളൊക്കെ പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം, നിർബന്ധിച്ചു, അടിച്ചേൽപ്പിച്ചു. അപ്പോൾ അമാനത്ത് കോയണ്ണി മുസ്ലിയാർ വെച്ച ഒരു ഷർത്തുണ്ട്, മാനു സബ് എഡിറ്റർ ആണെങ്കിൽ ഞാൻ ഏറ്റെടുത്തോളാം. മാനു പറഞ്ഞാൽ മാനുവല്ലേ, തമ്മിൽ വളരെ അടുത്ത സൗഹൃദ ബന്ധം ഉണ്ടായിരുന്ന ആൾക്കാർ, മനു മാനെന്ന വിളിക്കലും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സർഗശേഷിയുടെ ഉടമയായിരുന്നു മാനു മുസ്ലിയാർ. വളരെ സ്ഫുടമായ അവതരണ രീതി, ദുഷ്കരമായ അല്ലെങ്കിൽ മനസ്സിലാ ദുർഗ്രഹമായ രീതിയിലുള്ള പദപ്രയോഗങ്ങളോ അല്ലെങ്കിൽ വാചകങ്ങളോ വാക്കുകളോ അവതരണ ശൈലിയോ ഒന്നും എവിടെയും ഉണ്ടാവില്ല. ആർക്കും വളരെ ലളിതമായി മനസ്സിലാക്കാൻ കഴിയും. പ്രസംഗിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ മാനു മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ രംഗത്ത്, വിദ്യാഭ്യാസ ബോർഡിൻ്റെ രംഗത്ത്, അതിൻ്റെ പാഠപുസ്തക നിർമ്മാണ വിഷയങ്ങളിൽ സുന്നി യുവജന സംഘം ചില ലഘുലേഖകൾ, ചില പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിരുന്നു. അവയുടെയൊക്കെ രചനാരംഗത്ത് ഒക്കെ ഒരുപാട് ഒരുപാട് പങ്കാളിത്തമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. ഞാൻ ജാമ്യാനൂരിയിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം ഇരിങ്ങാട്ടിരിയിൽ മുദരിസ. ജാമ്യാനൂരിയിൽ നിന്ന് കരുവാരകുണ്ടിലേക്ക് പോകുന്ന ബസ്സിൽ കയറിയാൽ ഇരിങ്ങാട്ടിരി ഇറങ്ങാം. കെ പി ഉസ്മാൻ സാഹിബ് ഒരിക്കൽ എന്നോട് പറഞ്ഞു, നീ ജാമ്യാനൂരിയിലെ ക്ലാസ് കഴിഞ്ഞാൽ ഉടനെയുള്ള ബസ്സിന് ഇരിങ്ങാട്ടിരിയിലേക്ക് പോകണം, എന്നിട്ട് മാനു മുസ്ലിയാർ പറഞ്ഞു തരുന്നതൊക്കെ എഴുതിയെടുത്ത് പുസ്തകമാക്കണം. അതവരങ്ങനെ ആലോചിച്ച് തീരുമാനിച്ചൊരു വിഷയം അല്ലെങ്കിൽ തീരുമാനം എന്നോട് ഈ പറയുന്നത്. അങ്ങനെ ഞാനത് അനുവർത്തിച്ചു. ജാമ്യാനൂരിയ മൂന്നര മണി ആകുമ്പോഴൊക്കെ ക്ലാസ് അവസാനിക്കും. പിന്നെ അസറിൻ്റെ സമയമായി. അസർ നിസ്കരിച്ചാൽ ഉടനെ ഇരിങ്ങാട്ടിരിയിലേക്ക് ബസ് കയറും ഞാൻ. അവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം മഗ്‌രിബാവും. മഗ്‌രിബ് നിസ്കരിച്ചാൽ ഞങ്ങൾ ഇരിക്കും. അദ്ദേഹം പറഞ്ഞു തരും മാറ്റർ, ഞാനത് എഴുതും. അവിടെ തന്നെ രാത്രി താമസിക്കും, പിന്നെ രാവിലെ മടങ്ങി പോരാ. ഇങ്ങനെ കുറേ കാലം ഒരു ദൗത്യം. ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ സാഹിത്യ മികവിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തി വൈഭവത്തിലേക്ക് വിരൽ ചൂണ്ടാനാണ് ഈ വിഷയം പറഞ്ഞത്. ഞാനന്നൊരു വിദ്യാർത്ഥിയാണ് ജാമിഅ നൂരിയയിൽ. മാനു മുസ്ലിയാർക്ക് എഴുതാൻ ഒഴിവ് കിട്ടൂല, മാത്രമല്ല പകലൊക്കെ ദർസായിരിക്കും. അതിലും കൂടി ഒത്തു വന്നതാണ്. എൻ്റെ ഒഴിവും അസറിൻ്റെ ശേഷമാണ്, മാനുമുസ്ലിയാരും ഒഴിവും അസറിൻ്റെ ശേഷമാണ്. അങ്ങനെ ഞാൻ ബസ് കയറി അവിടെ പോകും. രാവിലത്തെ ബസ്സിനും ഇങ്ങോട്ട് മടങ്ങി പോരും. അപ്പോൾ അന്ന് ജാമിഅ നൂരിയയിൽ അവിടെ രാത്രി ഈ സമയത്ത് ഹാജരെടുക്കുന്ന സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി വിഷയമില്ല. കുട്ടികൾക്ക് അത്യാവശ്യം സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന പശ്ചാത്തലമാണ്. പലരും പെരിന്തൽമണ്ണക്ക് അവിടെയും ഇവിടെയൊക്കെ പോകും ക്ലാസ് കഴിഞ്ഞാൽ. ക്ലാസ്സിന് നിർബന്ധമായി എത്തും രാവിലെ പോന്നാൽ. അപ്പം അങ്ങനെ മാനു മുസ്ലിയാരുടെ അടുത്ത് പോയി അങ്ങനെ ചില പുസ്തകങ്ങളുടെയൊക്കെ മാറ്ററുകൾ തയ്യാറാക്കി. അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ സമസ്ത പ്രസിദ്ധീകരണ ബ്യൂറോ എന്ന ബ്യൂറോ ഉണ്ടായിരുന്നതിൻ്റെ കീഴിൽ പ്രസിദ്ധീകൃതമായി. അങ്ങനെ മാനു മുസ്ലിയാരുടെ സാഹിത്യ സൃഷ്ടിക്ക് വലിയ ഒരു സൗകുമാര്യമായിരുന്നു, ഒരു ഭംഗി, ഒരു വശ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതകാലത്ത് ഇറങ്ങിയ സുവനീറുകളിലൊക്കെ മാനുമുസ്ലിയാർ ലേഖനം ഉണ്ടാവും. ചെറുതും വലുതുമായ സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ സംഘടനകളുടെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സംഘടനകളുടെ സുവനീറുകളിൽ, വിശേഷാൽ പതിപ്പുകളിൽ, അതുപോലെ പത്രങ്ങളുടെ സപ്ലിമെൻ്റായിട്ട് ഇറങ്ങുന്ന സവിശേഷ സംരംഭങ്ങളിൽ ഒക്കെ മാനുമുസ്ലിയാരുടെ ലേഖനങ്ങളുണ്ടായിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലാളിത്യം, ജീവിതവും ലളിതമാണ്, പ്രസംഗവും ലളിതമാണ്, എഴുത്തും ലളിതമാണ്, സമീപനങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ ആളുകളോട് ആണെങ്കിൽ പോലും വളരെ മാന്യമായി. ഞാൻ നദ്വി പോയി വന്നതിന് ശേഷം പിന്നെ നദ്വി സാഹിബ് തന്നെ മൂപ്പരെ വിളിക്കൽ. അപ്പം അങ്ങനെ നമ്മളോട് വളരെ സൗഹൃദപൂർവ്വം പെരുമാറുകയും നമ്മുടെ കഴിവ് വളർത്തിയെടുക്കുന്നതിൽ വളരെയധികം പങ്കാളിത്തം വഹിക്കുകയും ചെയ്ത് ചെയ്ത ഒരാൾ കൂടിയാണ് മാനു മുസ്ലിയാർ. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സമസ്ത പബ്ലിക്കേഷൻ ബ്യൂറോ, അതിൻ്റെ കീഴിൽ പല പുസ്തകങ്ങളൊക്കെ എഴുതേണ്ടി വരുമ്പോൾ മാനു മുസ്ലിയാർ നമ്മളെ ഏൽപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് ഓസ്ഫോജന ഒരു സാഹിത്യ അവാർഡ് ഏർപ്പെടുത്തിയിരുന്നു. ഓസ്ഫോജന എന്ന് പറഞ്ഞാൽ Old Students Federation of Jamia Nooriya Arabiya എന്നാണ് ഓസ്ഫോജന. സംഘടന ഇപ്പോഴും നിലവിലുണ്ട്, ചില ജില്ലകളിലെ കമ്മിറ്റികളുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ ഞാൻ അന്ന് നാട്ടിൽ വന്നപ്പോൾ മാനു മുസ്ലിയാർ അന്ന് അപ്പോഴാണ് അതിൻ്റെ ഈ ആവിഷ്കാരം ഉണ്ടാകുന്നത് ഈ പരിപാടിയുടെ. മാനു മുസ്ലിയാർ എന്നെ വിളിച്ച് പ്രത്യേകം ലേഖനം എഴുതാൻ പറഞ്ഞു. ഒരു ഹെഡിങ്ങിൽ മതപ്രബോധനം ആധുനിക യുഗത്തിൽ എന്നായിരുന്നു വിഷയം. അതിൽ എൺപത് പേജിൽ കവിയാത്ത ലേഖനം എഴുതണം എന്നുള്ള പ്രബന്ധം. ഞാൻ ലക്നൌവിൽ നിന്നാണ് ആ പ്രബന്ധം എഴുതിയത്. ഡോക്ടർ അബ്ദുൽ കരീം സൈദാൻ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ എഴുതിയ ഒരു ഗ്രന്ഥം അതിന് വളരെ സഹായകമാം വിധം എനിക്ക് ഒത്തുകിട്ടുകയും ചെയ്തു ലക്നൌവിലെ ദാറുൽ ഉലൂം ലൈബ്രറിയിൽ നിന്ന്. ആ ഗ്രന്ഥവും അതുപോലെയുള്ള മറ്റ് പല ഗ്രന്ഥങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി നല്ല റെഫറൻസുകളൊക്കെ കൊണ്ട് സമ്പന്നമായിരുന്നു ആ പ്രബന്ധം. ഓരോ പേജിലും അടിയിൽ റെഫറൻസ് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി എൺപത് പേജ് എഴുതാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എൺപത് പേജാണ് എൻ്റെ ലിമിറ്റേഷൻ. എൺപതാമത്തെ പേജിൻ്റെ അവസാന വരിയും എഴുതി ഞാൻ ആ പ്രബന്ധം സമർപ്പിച്ചു. അന്ന് ആ അൽ മഖ്ദൂം അവാർഡ് എന്നതിൻ്റെ പേര്, അവാർഡ് എനിക്കാണ് കിട്ടിയത്, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അമാന മുസ്ലിയാരുടെ ആ വിഷയത്തിലുള്ള പ്രേരണകളും അതുപോലെ എല്ലാ രംഗത്തുമുള്ള പ്രേരണകൾ നമുക്കുണ്ടായിരുന്നു. അങ്ങനെ കുറേ സാഹിത്യങ്ങൾ ഗ്രന്ഥങ്ങളൊക്കെ എഴുതി അതിൻ്റെ ഗുണവശങ്ങൾ വിലയിരുത്തേണ്ടത് പാരായകന്മാരാണ്, ഗ്രന്ഥങ്ങൾ പുസ്തകങ്ങൾ വായിക്കുന്ന ആളുകളാണ്. നമ്മൾ എഴുതി. പക്ഷേ നിർഭാഗ്യവശാൽ പിൽക്കാലത്ത് അങ്ങനെ ജോലി തിരക്കുകൾ കൂടി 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 വന്നിട്ടിപ്പോൾ ഒന്നും എഴുതാൻ കഴിയാത്തൊരവസ്ഥയാണ്. എന്തും കൂടി ആ ദുഃഖസ്മൃതി നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. അത്യാവശ്യമായതുപോലും എഴുതാൻ കഴിയണില്ല, സമയമില്ല. പ്രത്യേകിച്ച് ദാറുൽ ഹുദ തുടങ്ങിയതിന് ശേഷം ദാറുൽ ഹുദ പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണല്ലോ. ഞാൻ എൻ്റെ ജന്മദേശമായ കൂരിയാട്ടിൽ നിന്ന് ദാറുൽ ഹുദയുടെ സമീപത്തേക്ക് താമസം മാറ്റിയത് തന്നെ ഈ ചടുലത കൊണ്ടാണ്. ദാറുൽ ഹുദയുടെ രാത്രിയും പകലും ഉച്ചക്കും വൈകുന്നേരവും പാതിരാക്കും ഒക്കെ അവിടെ ആക്റ്റീവായിരിക്കും. പാതിരാക്ക് എങ്ങനെയാണ് ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുത്തുണ്ടായി വായിക്കുന്ന കുട്ടികൾ ഒരു മണി വരെ രണ്ട് മണി വരെ ഇരിക്കുന്നവരുണ്ടാവും. അവർക്ക് അതിൽ അഭിരുചി ഉണ്ടാവും. പാതിര കഴിഞ്ഞാൽ നേരത്തെ എണീക്കണ കുട്ടികളുണ്ടാവും തഹജ്ജുദ് നിസ്കരിക്കാനും കിതാബ് മുത്താല ചെയ്യാനും. അങ്ങനെ ആയിരത്തി എഴുന്നൂറ് പ്ലസ് വിദ്യാർത്ഥികളെ കൊണ്ട് സജീവമായ ഒരു സംവിധാനമായി മാറിയിരിക്കുകയാണ് ഇന്ന് ദാറുൽ ഹുദ. അപ്പം അൽഹംദുലില്ലാ ദാറുൽ ഹുദയുടെ തുടക്കത്തിൽ അങ്ങനെ ഒരാളവിടെ ആവശ്യമാണെന്ന് അതിൻ്റെ നേതാക്കൾ സ്വകാര്യമായി മനസ്സിലാക്കുകയും സ്വകാര്യമായി അവരതിന് ചർച്ച നടത്തുകയൊക്കെ ചെയ്തിട്ട് എൻ്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്. നീ ദാറുൽ ഹുദൻ്റെ അടുത്ത് വന്ന് താമസിക്കണം, ഇവിടെ എവിടെയും സ്ഥലം വാങ്ങിയിട്ട് വീടുണ്ടാക്കണം. അങ്ങനെയാണ് ദാറുൽ ഹുദയിൽ നിന്ന് നടക്കാവുന്ന ദൂരത്ത് മാത്രം അത്ര സമീപത്തുള്ള സ്ഥലത്ത് ഞാൻ വീടുണ്ടാക്കി. ഭൂമി വാങ്ങിയതും വീടുണ്ടാക്കിയതൊക്കെ ഞാൻ തന്നെയാണ്, എൻ്റെ സ്വന്തം ചെലവിലാണ്. എനിക്കതിൽ താല്പര്യം ഉണ്ടായിരുന്നു എന്നതാണ് കാരണം. അങ്ങനെ കൂരിയാട്ടുള്ള വീട് പൊളിച്ച് കളയേണ്ടി വന്നു, താമസിക്കാൻ ആളില്ലാത്തതുകൊണ്ട്.
അതൊരു ഓടിൻ്റെ വീടായിരുന്നു, പൊളിക്കാൻ എളുപ്പമുള്ള വീടായിരുന്നു. ആ സ്ഥലമൊക്കെ ഇപ്പോഴും അവിടെ ബാക്കിയുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സാഹിത്യ സേവനം തുടരാൻ അവസരം ലഭിക്കുന്നില്ല എന്നത് വലിയ ഒരു ദുഃഖസത്യമാണ്. അതേസമയം അവിടെ ഒരു സാന്ത്വനമായുള്ളത് അൽഹംദുലില്ലാ, ദാറുൽ ഹുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഹുദവി പണ്ഡിതന്മാർ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, അവരവരുടെ ബഹുമുഖമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അപ്പോൾ അൽഹംദുലില്ലാ, മാനുമുസ്ലിയാരെ സംബന്ധിച്ചാണ് പറഞ്ഞത്. മാനുമുസ്ലിയാർ സുന്നി ടൈംസ് അതിൻ്റെ ജീവൽ ഘടകമായിരുന്നു. അതിന് മുഖപ്രസംഗം എഴുതലും മുപ്പരനാണ്. പിന്നെ കെ ടി മാനുമുസ്ലിയാർ എന്ന പേരിലൊരു ലേഖനം ഉണ്ടാവും, പിന്നെ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ലേഖനം ഉണ്ടാവും, ഒരു പിന്നെ തൂലിക നാമം വെച്ചിട്ട്. കെ ടി കണ്ണത്ത് എന്നായിരുന്നു ഒരു തൂലിക നാമം. കണ്ണത്ത് പറഞ്ഞാൽ മുപ്പരെ വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പേരാണ് കണ്ണത്ത്. പിന്നെ വേറെ ഒരു തൂലിക നാമമായിരുന്നു അബൂ ശിഹാബ് ചേറുമ്പ. ചേറുമ്പ പറഞ്ഞ ഉസ്താദിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു മലൻ്റെ പേരാണ് അബൂ ശിഹാബ് പറഞ്ഞാൽ മൂപ്പരെ മോൻ്റെ പേര് ശിഹാബ. ഉദാഹരണം പറഞ്ഞാണ്. അപ്പം ഇങ്ങനെ സുന്നി ടൈംസിൽ മാത്രമല്ല, പിന്നീട് കരുവാരുണ്ട് നിന്ന് തന്നെ മാസിക പ്രസിദ്ധീകരിച്ചു ഫിർദൗസ്. അതിലും മൂപ്പരുടെ നിറസാന്നിധ്യമാണ് ഉണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹം ഈ മാപ്പിളപ്പാട്ടിൽ തൽപരനായിരുന്നു ചെറുപ്പം മുതലേ. അങ്ങനെ വേറെയും തൂലികാനാമങ്ങൾ മൂപ്പര് എഴുതാറുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സുലഭമായി എഴുതുമായിരുന്നു എന്നർത്ഥം. അതേപോലെ ഉസ്താദിൻ്റെ ദർസിൽ ഇരിങ്ങാട്ടിരി മുദരിസായിരുന്നു അദ്ദേഹം നീണ്ട കാലം. ഇരിങ്ങാട്ടിരി ദർസിൽ വിദ്യാർത്ഥികൾക്കും ഇങ്ങനെയുള്ള സാഹിത്യ വാസനകൾ കൈമാറുകയും അത് വളർത്തിക്കൊണ്ടുവരാനുള്ള സംവിധാനങ്ങളൊക്കെ ഉസ്താദ് നിർവഹിക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി. അദ്ദേഹം ഉസ്താദിൻ്റെ അടുത്ത് പഠിച്ച് ജാമ്യയിൽ വന്ന് പൂർത്തിയാക്കിയ ആളാണ്. വേറെ ആളുകളുണ്ട് അങ്ങനെ, പുത്തനഴി മൊയ്തീൻ ഫൈസി. പിന്നെ അപ്പം അത്തരം ആളുകളൊക്കെ ഉസ്താദിൻ്റെ ആ സവിശേഷമായ രീതി മതവിദ്യാഭ്യാസ രംഗത്ത് അതിനുള്ള സവിശേഷമായ ഒരു പാത വെട്ടിത്തെളിച്ച് അതിലൂടെ പുതിയൊരു തലമുറയെ സമൂഹത്തിന് കാഴ്ചവെച്ച ആളാണ്. മതപണ്ഡിതന്മാർക്ക് വളരെ വലിയ ദൗത്യമാണ് നിർവഹിക്കാനുള്ളത്. അത് യഥായോഗ്യം മനസ്സിലാക്കി സാന്ദർഭികമായി സന്ദർഭത്തിനനുസരിച്ച് ഉയർന്ന് ചിന്തിക്കുകയും അത് പ്രവർത്തിക്കുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുന്ന പ്രകൃതമായിരുന്നു ഉസ്താദിൻ്റെ. അതിൻ്റെ ഒരു ചെറിയ തുടക്കമാണ് ബാഖിയാത്ത് പഠിക്കുമ്പോൾ ഇംഗ്ലീഷ് പ്രസംഗം പരിഭാഷ, ലീഗ് സമ്മേളനത്തിന് ഇംഗ്ലീഷ് പ്രസംഗം പരിഭാഷപ്പെടുത്താൻ വേണ്ടി നാട്ടുകാർ വിളിച്ചപ്പോൾ ഉസ്താദ് വന്നത്. ചെറിയ പണിയല്ല, വെല്ലൂരിൽ നിന്ന് ഏകദേശം ആയിരം കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് ഇവിടെ എത്തുക എന്നുള്ളത്. അത് വന്ന് ആ പ്രസംഗം പരിഭാഷപ്പെടുത്തി പോവുകയും ചെയ്തല്ലോ. അപ്പോൾ ചെറുപ്പം മുതലേ അങ്ങനെയുള്ളൊരു നിർമ്മാണാത്മകമായ സൃഷ്ടിപരമായ കാര്യങ്ങൾ ചിന്തിക്കുക, കണ്ടെത്തുക, പ്രയോഗവൽക്കരിക്കുക, അതിന് പ്രായോഗികമായ ആനുകാലികമായ സംവിധാനങ്ങൾ ആവിഷ്കരിക്കുക, ഇതിലൊക്കെ ചെറുപ്പം മുതലേ അങ്ങനെയായിരുന്നു ഉസ്താദ് അവറുകൾ. കൂടുതൽ പറയാൻ സമയമില്ല. ഉസ്താദിൻ്റെ തന്നെ ഒരു കയ്യൊപ്പുകൾ എന്ന് പറഞ്ഞൊരു ചെറിയ പുസ്തകമുണ്ട്, അതിൻ്റെ ഒരു ആത്മകഥാ സ്വഭാവത്തിലുള്ള. അതിലങ്ങനെ ചെറുപ്പത്തിലുള്ള ധാരാളം കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. ഏതാണെങ്കിലും മഹാനവർകളുടെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായി ഇന്ന് നിലവിലുള്ള ആളുകൾ ഉസ്താദിൻ്റെ കാൽപ്പാടുകൾ പിൻപറ്റി നടക്കാൻ ശ്രമിക്കണമല്ലോ. ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് മുഴുവൻ കിതാബും പഠിച്ച് മൗലിയരായി മതപണ്ഡിതനായി പിന്നെ ഉസ്താദ് ആഗ്രഹിക്കാത്ത വഴിയിലൂടെ നീങ്ങുക എന്നുള്ളത് ഒരു കൃതജ്ഞതയാണ്, നന്ദികേടാണ്. അല്ലെങ്കിൽ ഉസ്താദിയ്യത്ത് എന്ന പവിത്രമായ ആ കൺസെപ്റ്റ്, ആ കാഴ്ചപ്പാടിനോടുള്ള അവഹേളനമാണ്. ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ട്. അപ്പം അത് കൊണ്ട് അവർക്ക് ഗുണം വരില്ല, ആളുകളുടെ ഇടയിൽ അപമാനം വന്നുകൊണ്ടിരിക്കും, പദവിക്ക് താഴ്ച വന്നുകൊണ്ടിരിക്കും, ജനങ്ങൾ നിസ്സാരരായി കാണുന്ന അവസ്ഥ വന്നേക്കും. ഇതൊക്കെ വളരെ അപകടമാണ് ആലിമ്യങ്ങളെ സംബന്ധിച്ച്. വഅസ്അലു യാ അല്ലാഹു മിൻക ഹിമായതൻ മിനൽ ഹൗരി ബഅദൽ കൗരി വൽ ബൗഇ കൽ അമീ എന്ന് ഇമാം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു മുനാജാത്ത് ബൈത്തിലുണ്ട്. വഅസ്അലു യാ അല്ലാഹു മിൻക ഹിമായതൻ മിനൽ ഹൗരി ബഅദൽ കൗർ, അതൊരു പ്രയോഗ. അൽ ഹൗറു ബഅദൽ കൗർ, സുശോഭിതമായ അവസ്ഥയ്ക്ക് ശേഷം മോശമായ അവസ്ഥ വരിക. കൗർ എന്ന് പറഞ്ഞതാ മി മികച്ച് തികഞ്ഞു നിൽക്കുന്ന അവസ്ഥ, പൗർണിമയുടെ അവസ്ഥ. എന്നിട്ടതെങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് മെലിഞ്ഞ് മെലിഞ്ഞ് വന്നിട്ട് അവസാനം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ വയസ്സാകുമ്പോൾ വീട്ടിലിരിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അത് ചില ആളുകളിലൊക്കെ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരെ നമ്മൾ ഉണർത്താൻ അർഹരല്ലെങ്കിലും പറയേണ്ട ഒരു ബാധ്യത നമുക്കുണ്ടെന്ന് തോന്നിയിട്ട് പറയാം. മാത്രമല്ല വേറെ ചില ആളുകളൊക്കെ അങ്ങനെ ഉണ്ട്. ബലാം അങ്ങനെ തന്നെ ആയിരുന്നു. ബല്ലാമിൻ്റെ കഥ ഖുർആനിൽ മാത്രമല്ല ബൈബിളിലും ഉണ്ട്. മലയാളത്തിലെ ബൈബിൾ വായിച്ചാൽ ബല്ലാമിൻ്റെ കഥ വായിക്കാൻ കഴിയും. ബിലയാം എന്നാണ് അയാളുടെ പേര്. അപ്പോൾ ഈ ഇൽമ് എന്ന് പറഞ്ഞാൽ അഖ്ബറനി ബി അന്നൽ ഇൽമ നൂറുൻ, നമ്മുടെ പ്രശസ്തിയുടെ, പദവികളുടെ, സ്ഥാനമാനങ്ങളുടെ, ദൗത്യങ്ങൾ നിർവഹിക്കാനുള്ള അന്ധചോദനകളുടെ ഒക്കെ പിന്നിലുള്ളത് ബറക്കത്ത് കാരണമെന്നുണ്ട്. ഇൽമ കൈമാറി തന്ന ആളുകളുടെ മഹത്വം, ശ്രേഷ്ഠത, അവർ കൈമാറുന്ന ബറക്കത്ത്, ദ്വാകൾ, ഇതൊക്കെ കിട്ടണമെങ്കിൽ നിരന്തരമായി ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ആ ഉസ്താദിൻ്റെ കാൽപ്പാടുകൾ നോക്കി പരമാവധി സൂക്ഷിച്ച് ഉസ്താദ് എവിടെ കാല് വെച്ചോ അവിടെ തന്നെ കാല് വെക്കാൻ ശ്രമിക്കണം. എന്ന് വെച്ചാൽ ആ അനുധാവനം കൃത്യമാകണം എന്നർത്ഥം. ഇത്തിബാ, ഇഖ്തിഫാ കൃത്യമാകാൻ പരമാവധി ശ്രമിക്കണം. കാലഘട്ടം മാറി വരുമ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും, ആയിക്കോട്ടെ, എന്നാലും ആ കാൽപ്പാടുകളിൽ നിന്ന് മാറ്റി ചവിട്ടാൻ, മാറി നടന്നു പോകാൻ ശ്രമിക്കുന്നത് അപകടകരമായിരിക്കും എന്നുകൂടി ഞാനിവിടെ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നന്മ പ്രദാനം ചെയ്യുമാറാകട്ടെ. പൂർവികന്മാർ വെട്ടിത്തെളിച്ച അത്തരം പാതകൾ, പന്ഥാവുകൾ, രീതികൾ, ശൈലികളൊക്കെ അനുധാവനം ചെയ്യാൻ ഏറ്റവും പ്രധാനമായി ശിഷ്യന്മാർ ബാധ്യസ്ഥരാണ്. പിന്നെ ശിഷ്യന്മാരിലൂടെ അവരുടെ കാൽപ്പാടുകൾ മനസ്സിലാക്കുന്ന ആളുകളും അത് പിന്തുടരാൻ കടപ്പെട്ടവരാണ്. അത് നന്മയിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ എന്നതാണ് കാരണം. അവർ സമൂഹത്തിനും സമുദായത്തിനും മതസ്ഥാപനങ്ങളും മതകീയ പരിപ്ര പരിപ്രേക്ഷ്യങ്ങൾക്കും മതകീയ സംവിധാനങ്ങൾക്കുമൊക്കെ നന്മ മാത്രം ഉദ്ദേശിച്ചതാണ്. മാനു സബ് എഡിറ്ററാണെങ്കിലേ ആയി ഏറ്റെടുക്കുകയാണെങ്കിലേ ഞാൻ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞതൊക്കെ അതിൻ്റെ ഒരു പ്രഖ്യാപനമാണ്.
അപ്പോൾ അങ്ങനെയുള്ള മഹാന്മാരുടെ സാമീപ്യം, സമ്പർക്കം, അവരെ അനുധാവനം ചെയ്യുക, അവരുടെ കാൽപ്പാടുകൾ പിൻപറ്റുക, അവരുടെ ഉപദേശങ്ങൾ ജീവിതത്തിൽ പരമാവധി പ്രയോഗവൽക്കരിക്കുക, ആ സംസ്കാരം നിലനിർത്തുക, നമ്മുടെ വരും തലമുറക്ക് കൈമാറാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇതൊക്കെ നമ്മൾ ചെയ്തിരിക്കണം. സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. മുൻഷീസ് എക്സാമിനേഷൻ, പിന്നെ അഫ്ദലുലമ തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തിയത് ഈ ഒരു അഭിരുചി ഉള്ളതുകൊണ്ടാണ്. മുൻഷി പരീക്ഷയ്ക്ക് എഴുതുക അല്ലെങ്കിൽ അഫ്ദലുലമ പരീക്ഷയ്ക്ക് എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രതികൂല സാഹചര്യമായിരുന്നു ആ കാലത്ത് നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ. അതൊക്കെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ തലേണ്ട ചോട്ട് കിതാബ് വെച്ചുകൊണ്ടൊക്കെയാണ് പഠിച്ചിട്ടുണ്ടാവുക. അന്ന് ചെയ്യുന്നവരൊക്കെ അങ്ങനെ തന്നെയാണ്. അതായത് ഈ വിദ്യാർത്ഥിയുടെ ഭാവി അപകടത്തിലാകും എന്ന് ഉസ്താദുമാർ ഭയപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. നമ്മൾ അൽഹംദുലില്ലാ അപ്പോൾ ഈ അഫ്ദലുലമൊക്കെ എഴുതണമൊക്കെ ഹൈദർ ഉസ്താദ് അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഉസ്താദ് അങ്ങനെ ഒരു ആശങ്ക അതിൽ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്കത് പ്രോത്സാഹനമായി. ആദ്യമായി അറബിയിൽ രചിച്ച ഒരു ഗ്രന്ഥം ഫിഖ്ഹുൽ അത്ഫാൽ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമാണ്. ജാമിയ നൂരിയക്ക് പിരിവിന് നടക്കുന്ന സംഘം മൗലാനയുടെ അടുത്ത് വന്നു. അപ്പോൾ മൗലാന അബ്ദുൽ വാലി മുസ്ലിം പറഞ്ഞു, എൻ്റെ അടുത്ത് ഇപ്പോൾ പൈസ ഒന്നുമില്ല, എൻ്റെ കിതാബ് ഒരു അഞ്ഞൂറ് കോപ്പി ഇവിടെ ഉണ്ട്, അത് നിങ്ങൾക്ക് തരാം, നിങ്ങൾ വിറ്റിട്ട് അതിൻ്റെ പൈസ ഇതിനെടുത്തോളൂ എന്നാണ് അവർക്ക് കൊടുത്തു.